قرآني في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തു ശർഹാണല്ലോ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നാല് ആയത്തുകൾ പഠിച്ചു കഴിഞ്ഞു. അഞ്ചാമത്തെയും ആറാമത്തെയും ആയത്താണ് നമ്മൾക്ക് വിശദമായി പഠിക്കാനുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റാ. ഇതിൻ്റെ അർത്ഥം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. ഓരോ പ്രയാസത്തോടൊപ്പവും എളുപ്പം ഉണ്ടാവുക തന്നെ ചെയ്യും. ഒരു പ്രയാസത്തിന് ശേഷം ആശ്വാസമുണ്ടാവുമെന്നത് തീർച്ചയാണ്. അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആശ്വസിപ്പിക്കുകയാണ് ഈ വചനങ്ങളിലൂടെ നമ്മളെയും. ആവർത്തിച്ചു പറഞ്ഞു ഇവിടെ, അല്ലേ? ഉസ്ർ യുസ്ർ ഏകദേശം ഒരേപോലെയാണ് നമുക്ക് തോന്നുന്നത്. ആവർത്തിച്ചു പറഞ്ഞു, അതിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കാൻ വേണ്ടിയാണ് ആവർത്തിച്ചത് എന്ന് മുഫസ്സിരീങ്ങൾ. രണ്ട് നിലക്കാണ് ഇവിടെ ഈ സൂറ വ്യാഖ്യാനിച്ചിട്ടുള്ളത്, ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. ഒന്ന്, തൊട്ട് മുമ്പ് പറഞ്ഞ അതേ വാക്യം ആവർത്തിച്ചു പറഞ്ഞു. എന്തിനാ ആവർത്തിച്ചത്? അതിനൊരു ബലം കിട്ടാൻ വേണ്ടി, അല്ലേ? ഒരു സംഗതി പറഞ്ഞതിന് വീണ്ടും പറയുമ്പോൾ എന്താവും? അതിൻ്റെ ശക്തി കൂടുകയാണ്. ഒരാൾ വരുമ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ അയാളെ സൂക്ഷിച്ചോ, മുപ്പര കയ്യിൽ വടിയുണ്ട്, മുപ്പരടുത്ത് വടിയുണ്ട് എന്ന് പറഞ്ഞാൽ, വടിയുണ്ട്, മുപ്പരടുത്ത് വടിയുണ്ട്, വടിയുണ്ട് രണ്ടു പ്രാവശ്യം പറഞ്ഞാൽ നല്ലോണം ശ്രദ്ധിക്കണം എന്നാ പറഞ്ഞതിൻ്റെ അർത്ഥം. അതിനൊരു തഅക്കീദ് കിട്ടാൻ വേണ്ടിയാണ് അത് ആവർത്തിച്ച് പറഞ്ഞത്. ഇതാണ് ഒരു വ്യാഖ്യാനം. രണ്ടാമത്തേത്, അത് ആവർത്തനം അല്ല, ആവർത്തിച്ച് പറഞ്ഞതല്ല, അത് തഅസീസ് എന്ന നിലക്ക് പറഞ്ഞതാണ്. തക്രാറുമുണ്ട്, തഅസീസുമുണ്ട്. രണ്ടും അറബിയിലെ ചില ഒരു സാങ്കേതിക വിഷയമാണ്. ഒന്നാമത്തത് ആവർത്തിക്കുക, രണ്ടാമത് തഅസീസ് എന്ന് പറഞ്ഞാൽ വേറെ അർത്ഥമാണ് ഈ രണ്ടാമത് പറഞ്ഞതിനുള്ളത്. ഇൻഷാ അല്ലാഹ് നമുക്ക് എന്താണ് പഠിക്കാം. അതായത് മുമ്പ് ഉണ്ടാ ആദ്യം പറഞ്ഞതും രണ്ടാമത് പറഞ്ഞതും രണ്ടർത്ഥത്തിന് വേണ്ടി പറഞ്ഞതാണ്. രണ്ട് ആശയം സൂചിപ്പിക്കാൻ ദ്യോതിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. എന്താ ഇവിടെ അർത്ഥം? ഇവിടെ അർത്ഥം ഓരോ പ്രയാസത്തിൻ്റെ കൂടെയും വലിയ രണ്ട് എളുപ്പമുണ്ടാകും എന്ന് സൂചിപ്പിക്കാനാണ് ഇങ്ങനെ അള്ളാഹു തആല പറഞ്ഞത്. ഒരു ഉസ്റിൻ്റെ കൂടെ രണ്ട് വലിയ യുസ്റുണ്ടാകും. ഒരു പ്രയാസം ഒരാൾക്ക് അനുഭവപ്പെട്ടാൽ രണ്ട് വലിയ എളുപ്പം അയാൾക്കുണ്ടാവാനുണ്ട്. ഇത് സൂചിപ്പിക്കാനാണ് ഇങ്ങനെ രണ്ടെണ്ണമാക്കി പറഞ്ഞത്.
അതേതാണ് ആ രണ്ടെണ്ണം? രണ്ട് എളുപ്പം. യുസ്ർ ദുനിയവി വ യുസ്ർ ഉഖ്റവി. ദുനിയാവിൽ അല്ലാഹു തആല അയാൾക്ക് പല കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കും, ഒന്ന്. വ യുസ്ർ ഉഖ്റവി, ആഖിറത്തിൽ അല്ലാഹു തആല അതിലേറെ വലിയ കൂലിയും എളുപ്പമൊക്കെ അവിടുന്നും കൊടുക്കും. അപ്പോൾ ഒരു പ്രയാസം ഉണ്ടായാൽ അതിന് ഇവിടുന്നും കിട്ടും കൂലി, അവിടുന്നും കിട്ടും കൂലി. ഇത് ഒരർത്ഥം. ഇനി അതല്ല മറ്റൊരർത്ഥം, ഏത് പ്രയാസത്താ പ്രയാസത്തിനും രണ്ടാലൊരു എളുപ്പമുണ്ടാവും. നേരത്തെ നമ്മൾ പറഞ്ഞത് ഏത് പ്രയാസത്തിനും രണ്ട് എളുപ്പമുണ്ടാവും എന്നാണ്. ഓരോ പ്രയാസത്തിനും മുഅ്മിനായ മനുഷ്യന് ദുനിയാവിലും ആഖിറത്തിലും കൂലി കിട്ടുമെന്ന് ചുരുക്കം. ഇനി പറയുന്ന അർത്ഥം, ഏത് പ്രയാസത്തിനും രണ്ടാലൊരു എളുപ്പമുണ്ടാവും. അന്നൽ ഉസ്റ ബൈന യുസ്രൈനി, ഒരു പ്രയാസം രണ്ട് എളുപ്പത്തിനിടയിലാണ് എന്ന് പറഞ്ഞാൽ ഒരു പ്രയാസത്തിന് രണ്ടാലൊരു എളുപ്പമുണ്ടാവും. ഏതൊക്കെയാണത്? ഒന്നുകിൽ ദുനിയാവിൽ അള്ളാഹു തആല അത് വളരെ പെട്ടെന്ന് നീക്കി അതിനെ എളുപ്പമാക്കി കൊടുക്കും, സംഗതിക്ക് സോൾവ് ആക്കി കൊടുക്കും, അത് അതോടെ കഴിഞ്ഞു. അതല്ല, ദുനിയാവിൽ അത് നീക്കി കൊടുത്തില്ല, പ്രയാസത്തിൽ തന്നെയാണ്, പക്ഷേ ആഖിറത്തിൽ അള്ളാഹു തആല അയാൾക്ക് എന്ത് ചെയ്യും? നല്ല പ്രതിഫലം കൊടുക്കും. ഇങ്ങനെ രണ്ടർത്ഥവും അതിനുണ്ട്. ഇങ്ങനെ രണ്ടർത്ഥമാണ് ഈ വാക്യങ്ങൾക്കുള്ളത്. അപ്പോൾ എങ്ങനെയായാലും പ്രയാസം ഒന്നേ ഉള്ളൂ, അതിൻ്റെ കൂടെ രണ്ടെളുപ്പമുണ്ടാവും. തിരിച്ചല്ല എന്ന് പറഞ്ഞാൽ ഒരു എളുപ്പത്തിൻ്റെ കൂടെ രണ്ട് പ്രയാസം ഉണ്ടാവില്ല, ഒരു എളുപ്പത്തിൻ്റെ കൂടെ രണ്ട് പ്രയാസം ഉണ്ടാവില്ല, ഒരു പ്രയാസത്തിൻ്റെ കൂടെ രണ്ട് എളുപ്പം ഉണ്ടാവുക. അള്ളാഹു തആല അത് മനസ്സിലാക്കി തരാനാണ് ഇത് രണ്ട് പ്രാവശ്യം പറഞ്ഞത് എന്നാണ് മുഫസ്സിരിങ്ങൾ പറയുന്നത്. അത് എങ്ങനെയാണ് എന്നുകൂടെ നമുക്ക് നോക്കാം. അറബി ഭാഷയിൽ അറബിയുടെ ഗ്രാമറ്റിക്കലായിട്ട് ഒരു പ്രത്യേകതയുണ്ട്. ഈ ആയത്തിൽ അത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റ. ഇവിടെ ഉസ്ർ എന്ന് പറഞ്ഞത് അലിഫ്ലാം സഹിതമാണ്, അൽ ഉസ്ർ എന്നാ പറഞ്ഞത്. പക്ഷേ യുസ്ർ എന്ന് പറഞ്ഞത് അലിഫ്ലാം ഇല്ലാതെയാണ്. ആദ്യത്തേത് മാരിഫ എന്ന് പറയും, മാരിഫയായിട്ടാണ് പറഞ്ഞത്. രണ്ടാമത്തേത് നക്കിറയായിട്ടാണ് പറഞ്ഞത്. മാരിഫയായിട്ട് പറഞ്ഞാൽ മാരിഫയായി ഒരു പദം ആദ്യം പറഞ്ഞു, അത് തന്നെ വീണ്ടും ആവർത്തിച്ചാൽ അതേ സാധനം തന്നെയാണ്, അത് വേറൊരു സംഗതിയല്ല എന്നാണ്. അപ്പോൾ രണ്ട് ആയത്തിൽ അള്ളാഹു തആല അൽ ഉസ്ർ എന്ന് പറഞ്ഞാൽ ഒരൊറ്റ പ്രയാസം എന്നാണ് അർത്ഥം, ഒരേ പ്രയാസം. അതേസമയം യുസ്ർ എന്നത് അലിഫ്ലാം ഇടാതെ പറഞ്ഞു, നക്കിറയായി പറഞ്ഞു. അവിടെ ഒന്ന് എന്നല്ല അതിൻ്റെ അർത്ഥം, എത്രയുമാവാം. അതിൽ മിനിമം നമ്മൾ രണ്ട് എന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ ഒരു ഉസ്ർ അള്ളാഹുവിൻ്റെ വലിയ നിഅമത്താണത്. ഒരു പ്രയാസം കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് എളുപ്പം, രണ്ട് സുഖം അള്ളാഹു തആല പ്രയാസത്തിന് കൂടെ മുഅ്മിനായ മനുഷ്യന് കൊടുക്കും. ഒരു പ്രയാസത്തിൻ്റെ കൂടെ രണ്ടെണ്ണം. നമ്മളത് എന്താണെന്ന് വിശദീകരിച്ചു, ആ ഭാഗം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതിൻ്റെ ഗ്രാമറ്റിക്കലായിട്ടുള്ള ഭാഗം പറഞ്ഞത് കിതാബുമായി ബന്ധമുള്ള ആളുകൾക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാവും ഇൻഷാ അള്ളാഹ്. ഏതായാലും യുദ്ധങ്ങൾ നടക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അതേപോലെ സഹാബത്തിനോട് അള്ളാഹു തആല ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട് മുശ്രിക്കുകളോട്, നിങ്ങൾ ഞങ്ങളെക്കുറിച്ച് എന്താ വിചാരിച്ചത്? ഞങ്ങൾ യുദ്ധത്തിലാണ്, ഞങ്ങൾക്കൊരു വിഷമമാണ് യുദ്ധം, ശരി, ഒരു പ്രയാസമാണ്, പക്ഷേ ഞങ്ങൾക്കിത് കിട്ടാൻ പോകുന്നത് രണ്ടാലൊരു നന്മയാണ്. ഒന്നെങ്കിൽ ഞങ്ങൾക്ക് ഇവിടുന്ന് മരിച്ചാൽ ഷഹീദിൻ്റെ കൂലി കിട്ടും, ഇനിയിപ്പോൾ യുദ്ധം ജയിച്ചാൽ ഞങ്ങൾ ജയിച്ചു എന്നാവും, അൽഹംദുലില്ലാ. ഇനി അതല്ല, പിന്നെ ആഖിറത്തിൽ ഞങ്ങൾക്ക് ഇതിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ തന്നെ എമ്പാടും പ്രതിഫലം കിട്ടും, ഷഹീദായാലോ അവിടെ ഇതിലേറെ ഭയങ്കര കൂലിയും കിട്ടും. നിങ്ങൾക്കാണ് ഒന്നുമില്ലാത്തത്, നിങ്ങൾ ഞങ്ങളുമായി യുദ്ധം ചെയ്ത് നിങ്ങളെ മരിച്ചാൽ നിങ്ങൾക്ക് പോയി നല്ല എന്താ ഒന്നും കൂട്ടില്ല, അള്ളാഹുവിന്റെ ശിക്ഷ ശിക്ഷയാണ് നിങ്ങൾക്ക് കിട്ടാനുള്ളത് ഇസ്ലാമിനോട് പടപൊരുതി എന്നുള്ള നിലക്ക്. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെയല്ല. ഖുൽ ഹൽ തറബ്ബസൂന ബിഹാ ഇല്ലാ ഇഹ്ദൽ ഹുസ്നയൈൻ, എങ്ങനെയായാലും നന്മകളാണ്. എങ്ങനെ ഒരു പ്രയാസമേ ഉള്ളൂ, യുദ്ധം എന്നൊരു പ്രയാസത്തിൻ്റെ കൂടെ ഒരുപാട് യുസ്ർ ഹുസ്ന എളുപ്പങ്ങൾ അള്ളാഹു തആല മുഅ്മിനീങ്ങൾക്ക് കൊടുക്കുകയാണ്. ഷഹീദായ അതിൻ്റെ കൂടി കൂലി, യുദ്ധത്തിൽ പങ്കെടുത്താൽ അതിൻ്റെ കൂലി, യുദ്ധത്തിൽ ജയിച്ചാൽ ഗനീമത്ത് കിട്ടുന്നു അല്ലേ, മരണപ്പെട്ടാലോ സുബ്ഹാനല്ലാഹ് പറയും വേണ്ട. ഇങ്ങനെയാണ് ഈ ഒരു ആയത്തിനെ നമ്മൾ പഠിക്കേണ്ടതും വ്യാഖ്യാനിക്കേണ്ടതും. എല്ലാ ആളുകൾക്കും മനസ്സമാധാനം തരുന്നൊരായത്താണ് ഇവ. ഈ രണ്ട് ആയത്തുകൾ എല്ലാവർക്കും മനസ്സമാധാനം കൊടുക്കും. ഒരു പൊതു തത്വമാണിത്. എപ്പോഴും നമ്മൾ ഓർക്കേണ്ടതും ഓർത്തു വെക്കുന്നവർക്ക് മനസ്സമാധാനം നൽകുന്നതുമാണ് ഈ രണ്ട് ആയത്തുകളും. ജീവിതത്തിൽ ഉണ്ടാവുന്ന ഏത് പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും ശേഷം ആശ്വാസവും സൗകര്യവും വരും, അത് ഉണ്ടാകുക തന്നെ ചെയ്യും എന്നാണ് അള്ളാഹു താല തഅക്കീദിൻ്റെ ഇന്ന എന്ന കെട്ട് നിശ്ചയം തീർച്ചയായും എന്നൊക്കെ ആ പദം പ്രയോഗിച്ച് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രബോധനത്തിൻ്റെ ആദ്യ ഘട്ടങ്ങളിൽ അവതരിച്ചതല്ല ഈ സൂറ. നമ്മൾ പറഞ്ഞല്ലോ മക്കിയയാണ്. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അനുചരന്മാരും വലിയ പ്രയാസത്തിലും ബുദ്ധിമുട്ടിലായിരുന്നു. പിന്നീട് നല്ല സൗകര്യവും എളുപ്പവും ഒരുപാട് പിന്നെ ഫുതുഹാത്തുകളും അതുപോലെ ഇസ്ലാമിക സാമ്രാജ്യം വികസിക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ പിന്നീട് കൈവന്നല്ലോ. അപ്പോൾ അതൊക്കെ വലിയ സൗകര്യങ്ങളാണ്, എളുപ്പങ്ങളാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ടെൻഷൻ അടിക്കണ്ട എന്നർത്ഥം. പ്രയാസങ്ങൾ വരുമ്പോഴേ, ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ടെൻഷൻ അടിക്കേണ്ടതില്ല എന്ന് ചുരുക്കം. പ്രത്യേകിച്ച് നമ്മളെല്ലാവരും പല ആളുകളും പല ആവശ്യങ്ങൾക്കും പലതിനും വേണ്ടാത്തതിനും വേണ്ടതിനൊക്കെ ടെൻഷൻ അടിക്കുന്ന ആൾക്കാരാണ്. പ്രത്യേകിച്ച് പ്രവാസികൾ. പ്രവാസികളെക്കുറിച്ച് പ്രയാസികൾ എന്നും കൂടെ പറയാറുണ്ട്. എല്ലാവർക്കും ടെൻഷനാണ്. ജോലി ഇല്ലാത്ത ആൾക്ക് ആ ജോലി ഇല്ലാത്ത ടെൻഷൻ, ജോലി ഉള്ളവർക്കോ ആ ജോലി സ്ഥലങ്ങളിലുള്ള പ്രശ് പ്രശ്നങ്ങൾ അവിടുത്തെ ടെൻഷൻ, പിന്നെ അതിനാലോചിച്ചിട്ടുള്ള വിഷമങ്ങൾ. വീടില്ലാത്തവന് ഇല്ലാത്ത ടെൻഷൻ, വീടുള്ളവനോ മോൾക്ക് എടുക്കാൻ പറ്റിയതിൻ്റെ ടെൻ എടുക്കാൻ പറ്റാത്തതിൻ്റെ ടെൻഷൻ, പെണ്ണ് കെട്ടാത്തവർക്ക് അതിൻ്റെ ടെൻഷൻ, കെട്ടിയവർക്കോ അതിന് വേറെ ടെൻഷൻ. ഇങ്ങനൊക്കെ കൂടി ചിന്തിക്കുക, ഏതിനും ടെൻഷൻ, എപ്പോഴും ടെൻഷൻ. ഇങ്ങനെ ചിന്തിച്ചാൽ പിന്നെ എന്താ ചെയ്യുക? അത്തരം ആളുകൾക്കൊക്കെ വലിയൊരു സമാധാനമാണ് ഈ ആയത്തുകൾ.
പണ്ടൊരു സന്യാസിൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് ജോലി ജോലി കിട്ടിയ ഒരാളാണ്, നല്ല ജോലി കിട്ടിയിട്ടുണ്ട്. സന്യാസിൻ്റെ അടുത്ത് വന്നിട്ട് വിവരങ്ങളൊക്കെ പറഞ്ഞ് അവസാനം ജോലിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇയാൾ അങ്ങനെ പറയാൻ തുടങ്ങി ജോലിയെക്കുറിച്ച്, അങ്ങനെ ബുദ്ധിമുട്ടാണ്, അങ്ങനെ ബുദ്ധിമുട്ടാണ്, എന്നെ അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും, അങ്ങനെ പണിയെടുക്കണം, ഇങ്ങനെ പണിയെടുക്കണം. അവസാനം സന്യാസിയാണ് ദ്വാരുന്നു, എന്നാൽ പിന്നെ എന്താക്കുക, എൻ്റെ ജോലിയാണ് പോട്ടെ എന്ന്. അപ്പോൾ അയാൾക്ക് ബോധം വന്നു, ഹേയ് അതിന് ദ്വാ ചെയ്യരുത്, അത് അങ്ങനെ ദ്വാരക്കത് അങ്ങേര്. പിന്നെ എന്താണ് നീ പറയുന്നത്? ഇയാൾ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുത്തു. നീ നിന്റെ താഴെക്കടയിലുള്ള ആളുകളെ ചിന്തിക്കുക, ജോലിയില്ലാത്ത, കൂലിയില്ലാത്ത, വേലയില്ലാത്ത ആൾക്കാരെ കുറിച്ച് ചിന്തിക്കുക. നിനക്ക് ജോലിയുണ്ട്, ഉള്ള ജോലിയെ നീ കുറ്റം പറയാണ്. അപ്പോൾ ഉള്ളതിനെ നമ്മൾ അതിൻ്റെ ആ ഒരു സൗകര്യം നമ്മൾ മനസ്സിലാക്കുക, വെറുതെ ടെൻഷൻ അടിക്കാതിരിക്കുക. പുറത്തൊക്കെ ഒന്ന് കറങ്ങി നോക്കുക, വേറെയുള്ള ആളുകളുടെ കഷ്ടപ്പാടുകളൊക്കെ ഒന്ന് മനസ്സിലാക്കി നോക്കുക. അപ്പോൾ അറിയാം നമ്മളുടെ ഓരോരുത്തരുടെയും സുഖം. മാസങ്ങളായി ശമ്പളം കിട്ടാ ശമ്പളം കിട്ടാത്ത ആളുകൾ അല്ലേ, നാട്ടിൽ പോകാൻ കഴിയാത്ത ആളുകൾ, പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നത്, പ്രത്യേകിച്ച് സംസാരത്തിനിടയിൽ പ്രവാസം അല്ലെങ്കിൽ പ്രവാസികളെ സംബന്ധിക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് പോകും. കാരണം ഞാനത് പ്രവാസിയാണ്, അതുകൊണ്ടാണ്. നിങ്ങൾ അല്ലാത്ത ആളുകളെ തെറ്റിദ്ധരിക്കരുത്, വിഷമമുണ്ടാവരുത്. സ്വാഭാവികമായിട്ടും ചിലപ്പോൾ സംസാരത്തിൽ കടന്നു വരാം. അപ്പോൾ നാട്ടിൽ പോകാൻ കൊല്ലങ്ങളായി നാട്ടിൽ പോകാൻ കഴിയാത്ത ആളുകളുണ്ടാവും, മാസങ്ങളായി ശമ്പളം കിട്ടാത്ത ആളുകളുണ്ടാവും, കടുത്ത അസുഖമുള്ള ആളുകളുണ്ടാവും, നാട്ടിലാരും എവിടെയായാലും പല പ്രയാസങ്ങളുടെ കടക്കണിയിൽ കുടുങ്ങിയ ആളുകളുണ്ടാവും, അഭിമാന പ്രശ്നത്തിൽ കുടുങ്ങിയ ആളുകളുണ്ടാവും. ഓരോരുത്തർക്കും അവരവരുടേതായ പ്രശ്നങ്ങളാണ്, ബുദ്ധിമുട്ടുകളാണ്. അതൊക്കെ ക്ഷമാപൂർവം തൻ്റെ ഇടത്തോടെ കൈകാര്യം ചെയ്യുകയാണ് മുഅ്മിനായ മനുഷ്യന് വേണ്ടത്. അള്ളാഹുവിൻ്റെ പരീക്ഷണമാണെന്ന് കരുതി അള്ളാഹുവിനോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് ഈ ആയത്തുകൾ മനസ്സിൽ വരുത്തി തീർച്ചയായിട്ടും ഇതിനുശേഷം ഒരു എളുപ്പമുണ്ടാകുമെന്ന് മനസ്സിലാക്കി അങ്ങനെയൊക്കെയല്ല മുന്നോട്ട് പോകേണ്ടത്. മുസ്ലിങ്ങളായ നമുക്ക് ആ ക്ഷമ വെറുതെ ആവൂല. നമുക്ക് കാര്യക്ഷമ ചെയ്യേണ്ട, നമ്മൾ കാര്യക്ഷമ ഒരിക്കലും അങ്ങനെ വേണ്ട. നമുക്ക് പ്രതിഫലം കിട്ടും. നമ്മൾ ക്ഷമിച്ചാൽ കൃത്യമായി പ്രതിഫലം കിട്ടും. അള്ളാഹു നമുക്ക് കൂലി തരും. പിന്നെന്താ ക്ഷമിച്ചാൽ പ്രതിഫലം കിട്ടുന്നു മാത്രമല്ല, നമ്മുടെ ദർജ കൊണ്ട് ഉയർത്തപ്പെടും. നമ്മൾ ചെയ്ത തെറ്റുകൾ അല്ലാഹു തആല ക്ഷമ കൊണ്ട് പുറത്തു തരും. ആഖിറത്തിൽ നമ്മുടെ ദർജകൾ കൂടും. നേരത്തെ പറഞ്ഞില്ലേ രണ്ട് കൂലിയെന്ന്, ഒരു പ്രയാസം ഉണ്ടായാൽ രണ്ടും അതിലധികവും കൂലി നമുക്ക് കിട്ടാൻ പോകും. അത് സുബ്ഹാനല്ലാഹ്. അപ്പോ അതിന് ക്ഷമിക്കുക, അള്ളാഹുവിനെ സൂക്ഷിച്ച് ക്ഷമിക്കുക. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മിൻ അംരിഹി യുസ്റാ എന്നല്ലേ. അള്ളാഹു കാര്യങ്ങൾ എളുപ്പമാക്കി തരും തഖ്വ കൊണ്ട് നടന്നാൽ. അള്ളാഹുവിൻ്റെ ചോയ്സാണ് എന്ന് കരുതി സമാധാനിക്കണം. നമുക്കൊരു ബുദ്ധിമുട്ട് വന്നു എന്ന് പറഞ്ഞത് അള്ളാഹു നമുക്ക് തിരഞ്ഞെടുത്ത് തന്നതാണ്, അതിനെന്തൊരു ഹൈറുണ്ടാവും. അങ്ങനെ സമാധാനിക്കാം. അള്ളാഹുവിൻ്റെ ചോയ്സ് അല്ലേ. അള്ളാഹു നമ്മളെക്കുറിച്ച് എല്ലാം അറിയുന്ന ആളാണ്, എ ടു സെഡ് അറിയുന്ന ആളാണ്. ആ അറിയുന്ന ആൾ നമുക്കൊരു ചോയ്സ്, ഒരു സാധനം തിരഞ്ഞെടുത്ത് തന്നു. നമ്മൾ ഒരു മാർക്കറ്റിൽ പോകുമ്പോൾ ഒരാളെ കൂടെ കൂട്ടി ആ അയാളുടെ പരിചയം വെച്ച് നമ്മൾ ചില സാധനങ്ങളൊക്കെ വാങ്ങി, അപ്പം നമുക്കൊരു വിശ്വാസമുണ്ട്, അയാൾ ചോയ്സ് ചെയ്ത് തന്നാൽ, അയാൾ തിരഞ്ഞെടുത്താൽ അതിൽ പഴക്കൂല. അങ്ങനെ നമ്മൾ ചെയ്യാറില്ലേ? അയാൾ ചോയ്സിൽ നമ്മൾ വിശ്വസിക്കുന്നു. സാക്ഷാൽ തമ്പുരാൻ്റെ ചോയ്സിൽ എന്താ നമ്മൾ വിശ്വസിക്കാത്തത്? അള്ളാഹു തആല നമുക്ക് തരുന്നത് അള്ളാഹുവിൻ്റെ ചോയ്സിനനുസരിച്ചാണ്. നമ്മൾ അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. അപ്പോൾ അത് അള്ളാഹു തിരഞ്ഞെടുത്തല്ലേ. ഇപ്പം എനിക്ക് പനി വേണം, അത് അള്ളാഹുവിൻ്റെ ഖലാ ആണ്, ഞാൻ ക്ഷമിക്കുന്നു. അതേസമയം ചികിത്സിക്കും വേണം, അത് മറ്റൊരു വിഷയം. ക്ഷമിക്കുക. ഇപ്പം അല്ലെങ്കിലും ഇനിയിപ്പോൾ കുറേ ടെൻഷൻ അടിച്ച് നോക്കുക, എന്നിട്ടിപ്പോൾ എന്താ കിട്ടാൻ പോണത്? കുറേ തല പുണ്ണാക്കി കടന്നവരുണ്ട്, ടെൻഷൻ അടിച്ച് ആകെ പ്രശ്നങ്ങളായി, വെപ്രാളമായി, ബേജാറായി. എന്താ കിട്ടുക? അള്ളാഹു കണക്കാക്കി അതിലെ പിന്നെ വരുള്ളൂ. അള്ളാഹു കണക്കാക്കിയതേ അതിൻ്റെ പരി പര്യവസാനമായി സംഭവിക്കുകയുള്ളൂ. നമ്മൾ ആദ്യം ആത്യന്തികമായി മനസ്സിലാക്കേണ്ട വിഷയം അതാണ്, അള്ളാഹു കണക്കാക്കിയതേ എനിക്ക് വരികയുള്ളൂ. അതാണ് തടയിക്കറിയാ പിന്നെ നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഇത് മനസ്സിലാക്കാത്തതാണ് നമ്മുടെ പ്രശ്നം. ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ വഅലല്ലാഹി ഫല്യതവക്കലിൽ മുതവക്കിലൂൻ ഫല്യതവക്കലിൽ മുഅ്മിനൂൻ. ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ. നിങ്ങൾ പറയണം നബിയെ, ഞങ്ങൾക്ക് കണക്കാക്കിയതേ ഞങ്ങൾക്ക് വരൂ, എനിക്കെന്താ എൻ്റെ റബ്ബ് കണക്കാക്കി അതെനിക്ക് വരും. അപ്പം അത് വരുമ്പോൾ ഞാൻ ടെൻഷൻ അടിക്കല്ല വേണ്ടത്. ഞാൻ ആ തീരുമാനത്തിൽ ക്ഷമിച്ച് അള്ളാഹുവിനോട് നീക്കി കിട്ടാൻ വേണ്ടി ദുആ ചെയ്ത് അതിനുശേഷം ഒരു പ്രയാസത്തിന് ഒരു പ്രയാസമാണല്ലോ, അതിനുശേഷം ഒരു എളുപ്പമുണ്ടാവുമെന്ന് ആശ്വസിച്ച് ക്ഷമിക്കുകയാണ് ഞാൻ ചെയ്യേണ്ടത്. അതിനാണ് അള്ളാഹു തആല ഈ ആയത്ത് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ആ അള്ളാഹുവിൻ്റെ ചോയ്സാണെന്ന് കരുതിയാൽ പിന്നെ അതിൽ സമാധാനപ്പെടാൻ വേറൊന്നും നമ്മൾ ആലോചിക്കേണ്ടതില്ല. മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ഉമ്മ മൂസാ നബി അലൈഹി സ്വലാമിനെ പെട്ടിയിലാക്കി പുഴയിൽ ഒതുക്കിയത് അതുകൊണ്ടല്ലേ? മൂസാ നബി അലൈഹി സ്വലാം ഉമ്മാനോട് അള്ളാഹു തആല പറഞ്ഞാൽ എന്താ, കുട്ടിനെ ഒരു പെട്ടിയിലാക്കിയിട്ട് ആ തോട്ടിൽ ആ പുഴയിൽ കൊണ്ട് ഒഴുക്കിക്കളാം. ഏതെങ്കിലും ഉമ്മാർ ചെയ്യോ സ്വന്തം കുട്ടികളെ പുഴയിലെറിയാൻ പറഞ്ഞാൽ? ഏയ് ഇല്ല എന്ന് പറഞ്ഞാൽ മാറോട് ചേർത്ത് ഓടി രക്ഷപ്പെടല്ലേ ചെയ്യാ. പക്ഷേ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ മുമ്പ് എന്ത് ചെയ്തു? പറഞ്ഞതുപോലെ ചെയ്തു. എന്താ ചെയ്യാൻ കാരണം? പറഞ്ഞത് അള്ളാഹുവാണ്, അള്ളാഹുവിൻ്റെ ചോയ്സാണ് അത് ചെയ്യണമെന്നത്. ആ ഒരു മുസീബത്ത് ഒരു സത്യത്തിൽ എനിക്കത് വിഷമമാണ്, ശരിയാണ്, സങ്കടമാണ്, പ്രയാസമാണ്. പക്ഷേ അതിനുശേഷം ഒരു എളുപ്പമുണ്ടാവും. അള്ളാഹു ആ പറഞ്ഞ ആജ്ഞ ഞാൻ അംഗീകരിക്കണ്ടേ? അള്ളാഹുവിൻ്റെ കൽപ്പനയല്ലേ? അള്ളാഹുവിൻ്റെ ചോയ്സല്ലേ? ആയിക്കോട്ടെ, വളരെ സന്തോഷപൂർവ്വം അള്ളാഹു പറഞ്ഞതുപോലെ ഒഴുക്കിവിട്ടു. തിരിച്ചു കൊടുത്തില്ലേ മൂസാ നബി അലൈഹി സ്വലാമിനെ ഉമ്മാക്ക് മൂസാ നബി അലൈഹി സ്വലാമിനെ? നമ്മൾ കാര്യങ്ങൾ ഉൾക്കൊണ്ടാൽ മതി. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. ആമീൻ. അടുത്ത ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ഇൻഷാ അല്ലാഹ് ഈ രണ്ട് ആയത്തുകൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.